അപ്പോൾ നമ്മുടെ ചെന്നൈ പട്ടണത്തിലൂടെയുള്ള യാത്ര തുടരുകയാണ്. കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ അണ്ണാനഗർ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ. ലക്ഷ്മണൻ കറക്റ്റായിട്ട് എല്ലാ സ്ഥലങ്ങളും അതിന്റെ ഡീറ്റെയിൽസൊക്കെ അറിയാം. അപ്പോൾ കറക്റ്റായിട്ട് ആൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ബൈക്കിന് പോകുമ്പോൾ എല്ലാം അങ്ങനെ ചൂണ്ടിക്കാണിച്ചു തരും. നല്ല രസമുള്ള റൈഡ് കേട്ടോ ചെന്നൈ പട്ടണത്തിലൂടെ ബൈക്കിൽ. ഇടയ്ക്ക് ചെറിയൊരു മഴച്ചാറ്റലൊക്കെ വന്നു, എങ്കിൽ പോലും വലിയ മഴയൊന്നും പെയ്തില്ല. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ കുറേ ദൂരം ഇങ്ങനെ പോയി. എനിക്ക് ചെന്നൈ പട്ടണത്തിലൂടെ ചുമ്മാ ബൈക്കിൽ ഇങ്ങനെ ഒന്ന് കറങ്ങണം, ഒന്ന് റൗണ്ട് അടിച്ച് കാണണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ലക്ഷ്മണൻ എല്ലാം അറിയുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റ് കാണിച്ചു തന്നു. ഒരു ഗൈഡിനെ പോലെ ആയിരുന്നു കേട്ടോ. എല്ലാം കറക്റ്റ് കാണിച്ചു തന്നു, പറഞ്ഞു തന്നു. ഇതൊരു ചെറിയൊരു സ്ട്രീറ്റ് മാർക്കറ്റാണ്. അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുമ്പോഴും നിറയെ വണ്ടികളായിട്ട് റോഡിലൊക്കെ. എപ്പോഴും ഓണായിരിക്കുന്നൊരു സിറ്റി എന്ന് പറയും.
അമിഞ്ചിക്കരൈ വഴിയിലൂടെ.
ഇത് ചെന്നൈയിലെ കീഴ്പ്പാക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഞങ്ങളുടെ ശരിക്കും ലക്ഷ്യം മറീന ബീച്ചാണ്. അങ്ങോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. അടുത്ത് നമ്മൾ പ്രവേശിക്കുന്നത് ചെന്നൈ സെൻട്രൽ ഭാഗത്തേക്ക് കേട്ടോ. അത് ചെന്നൈ സിറ്റിയുടെ ഒരു ഹൃദയഭാഗമാണ്. അവിടെ പാരീസ് കോർണർ ആ വഴിയാണ് പോകുന്നത്. നല്ല രസമുള്ള സിറ്റിയാണ്. സ്ട്രീറ്റുകളാണ്, ട്രാഫിക്, ഫുൾ ട്രാഫിക്. കുറേ നേരം ഞങ്ങൾ ട്രാഫിക്കിൽ കിടന്നു കേട്ടോ സെൻട്രൽ ഭാഗത്ത്. ഒരു രക്ഷയില്ല, നല്ല ട്രാഫിക്കായിരുന്നു. പിന്നെ ബൈക്കിനായതുകൊണ്ട് ഇങ്ങനെ ഓരോ കിട്ടുന്ന ചെറിയ ചെറിയ ഗ്യാപ്പുകളിലൂടെയൊക്കെ ഞങ്ങൾ മുന്നോട്ട് പോയി. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.